ചെറിയ പത്തിയൂർ അയ്യപ്പ പദയാത്രാ സംഘം വ്യാഴാഴ്ച ശബരിമലയിലേക്ക് യാത്ര തിരിക്കും. തുടർച്ചയായി ഇരുപതാം വർഷമാണ് പദയാത്ര നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി കഞ്ഞിസദ്യ നടത്തി.
തുടർച്ചയായി ഇരുപതാം കൊല്ലവും ചെറിയ പത്തിയൂർ അയ്യപ്പ പദയാത്രാ സംഘം ശബരിമലയിലേക്ക് പുറപ്പെടുകയാണ്. ഈ വർഷത്തെ പദയാത്ര ആരംഭം വ്യാഴാഴ്ച നടക്കും. ചെറിയ പത്തിയൂർ ദേവീക്ഷേത്രം സന്നിധിയിൽ നിന്നും ആരംഭിച്ച് പദയാത്ര ചെട്ടികുളങ്ങര, കണ്ടിയൂർ, പുലിയൂർ, ചെങ്ങന്നൂർ, ആറന്മുള, റാന്നി ക്ഷേത്രം, എരുമേലി ക്ഷേത്രം, കരിമല, പമ്പ വഴി ഡിസംബർ മൂന്നിനാണ് സന്നിധാനത്ത് എത്തിച്ചേരുന്നത്. പദയാത്രയോടനുബന്ധിച്ച് കഞ്ഞിസദ്യ നടത്തി. നിരവധി ഭക്തജനങ്ങൾ എത്തിച്ചേർന്നു. ഇതിനോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകളും നടന്നു.
ഞങ്ങൾ തുടർച്ചയായിട്ട് ഇരുപതാമത്തെ വർഷമാണ് ഇവിടുന്ന് ക്ഷേത്രത്തിൽ നിന്ന് കാൽനടയായിട്ട് ശബരിമലയ്ക്ക് പോകുന്നത്. വൃശ്ചികം പന്ത്രണ്ടാം തീയതിയാണ് ഞങ്ങൾ കഞ്ഞി സദ്യയൊക്കെ നടത്തിയിരിക്കുന്നത്. പതിമൂന്നാം തീയതിയാണ് ഞങ്ങൾ പോകുന്നത്. വൃശ്ചികം പതിമൂന്നാം തീയതി വൈകിട്ട് അഞ്ച് മണിയോടുകൂടി ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുന്നതായിരിക്കും.
എത്ര പേരാണുള്ളത് സംഘം?
ഞങ്ങൾ മൊത്തത്തിൽ ഒരു മുപ്പത് സ്വാമിമാരുണ്ട്.
ഇരുപത്തെട്ട് മുപ്പത് സ്വാമിമാരുണ്ട്.
സ്വാമിമാരുണ്ട്. പിന്നെ കൊച്ചു സ്വാമിമാരാണ് കൂടുതലും.
ഈ കഞ്ഞി സദ്യയുടെ എന്തൊക്കെ വിഭവങ്ങളൊക്കെയാണ്?
കഞ്ഞി സദ്യക്ക് നമുക്ക് കഞ്ഞി, വസ്ത്രം, മുതിര, അവൽ, പഴം, ശർക്കര വരട്ടി, ഉണ്ണിയപ്പം, പപ്പടം, അച്ചാറ്, പത്ത് പതിനൊന്ന് ഐറ്റം സാധനങ്ങളുണ്ട്.
ശർക്കര വരട്ടി. എട്ട് പത്ത് കൂട്ടമുണ്ട്.
C D net news, Kayamkulam.